എല്ലാവർക്കും നമസ്കാരം. വോയ്സിസ്സ് ഓഫ് ചേഞ്ചിൻ്റെ അടുത്തൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ബഹുമാനപ്പെട്ട ഹരിസാറാണ്. ഹരിസാർ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസറാണ്. സാറിനെ ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. സാർ നമസ്കാരം.
നമസ്കാരം.
സാർ ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
എൻ്റെ പേര് Harikumaran Nair A K, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ കൊല്ലമാണ്. എൻ്റെ സ്വദേശം തിരുവനന്തപുരം ജില്ലയിൽ കല്ലമ്പലത്താണ്.
സാർ, എന്തുവാണ് നമ്മുടെ ഈ സാമൂഹ്യ നീതി വകുപ്പിൽ ചെയ്യുന്ന പ്രധാനമായിട്ടുള്ള പ്രവർത്തനം നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി അറിയാനായിട്ട്?
നമ്മൾ സാമൂഹ്യനീതി വകുപ്പ് ചെയ്യുന്ന പ്രവർത്തനങ്ങളെന്ന് പറയുന്നത് ഭിന്നശേഷിക്കാർക്കും വയോജനങ്ങൾക്കും ട്രാൻസ്ജെൻഡേഴ്സിനുമായിട്ട് സുനീതി പോർട്ടൽ വഴി മുപ്പത്തഞ്ചോളം പദ്ധതികൾ നിലവിൽ ഒരു ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് നമ്മൾ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം ജില്ലയിൽ മാത്രം ഒരു ഒരു കോടി രൂപയ്ക്ക് പുറത്തുള്ള ഗുണഭോ ഗുണഭോക്താക്കൾക്ക് നമ്മൾ ധനസഹായമായിട്ട് എത്തിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ വീൽ ചെയർ നൽകുന്ന പദ്ധതി ഇത് നിലവിൽ ഉണ്ട്. അതോടൊപ്പം തന്നെ ഭിന്നശേഷി മക്കൾക്കായിട്ട് സ്കോളർഷിപ്പ് നൽകുന്ന പദ്ധതി ഏകദേശം ഒരു കോടി രൂപ കഴിഞ്ഞ വർഷം നമ്മൾ ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതമായിട്ട് അനുവദിച്ച് നൽകിയിട്ടുണ്ട്. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് I C D സൂപ്പർവൈസർമാർ മുഖാന്തരമാണ് ഗുണഭോക്താക്കളുടെ കൈകളിലെത്തുന്നത്. അതോടൊപ്പം തന്നെ നാലായിരത്തോളം രൂപ വില വരുന്ന സാധനങ്ങൾ അവരുടെ കൈകളിലെത്തിക്കുന്നതിന് വേണ്ടി നടപ്പിലാക്കി വരുന്ന പദ്ധതി ആണ് ക്യാൻസർ രോഗികളുടെ പദ്ധതി എന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ അത് അറുപത് വയസ്സ് കഴിഞ്ഞ ലൈവായി ചികിത്സ എടുക്കേണ്ട ഒരു ലക്ഷത്തിന് രൂപ ഒരു ലക്ഷത്തിന് താഴെ വരുമാന പരിധിയുള്ള ബി പി എൽ ആയിട്ടുള്ള കുടുംബാംഗങ്ങൾക്കാണ് ഈ കിറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. കഴിഞ്ഞതിന് ഏകദേശം ആയിരത്തി എൺപത്താറോളം കിറ്റാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഈ വർഷം അതിൻ്റെ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്, അത് നടപ്പിലാക്കി വരികയാണ്. അതോടൊപ്പം തന്നെ എച്ച് ഐ വി ബാധിതരായിട്ടുള്ള രോഗികൾക്ക് ഏകദേശം നമുക്ക് അഞ്ഞൂറ്റി ഇരുപത്തിയാറോളം പേരുണ്ട്. അവർക്കുള്ള ഭക്ഷണ കിറ്റും മൂന്ന് തവണയായിട്ട് ജില്ലാ പഞ്ചായത്തിൻ്റെ വിഹിതമായിട്ട് നമ്മൾ നൽകി വരുന്നുണ്ട്. അതോടൊപ്പം തന്നെ വയോജനങ്ങൾക്കായിട്ട് മന്ദഹാസം വയോമന്ദിരം, മന്ദഹാസം എന്ന് പറഞ്ഞാൽ പതിനായിരം രൂപ നമ്മൾ മുടക്കിയവരുടെ പാൽ പുഞ്ചിരി പോലത്തെ പല്ലുകൾ വെച്ച് കൊടുക്കുന്ന പദ്ധതിയാണ് സർക്കാരിൻ്റെ പദ്ധതി നടപ്പിലാക്കി വരുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വയോമന്ദിരം സെൻട്രലൈസ്ഡ് പർച്ചേസായിട്ട് അപേക്ഷകൾ വരുന്നതിനനുസരിച്ച് ഗ്ലൂക്കോമീറ്റർ നൽകുന്ന പദ്ധതിയും വയോജനങ്ങൾക്ക് നടപ്പിലാക്കി വരുന്നു. ട്രാൻസ്ജെൻഡേഴ്സിനും അതേപോലെ സ്കോളർഷിപ്പ്, പഠിക്കുന്നതിനുള്ള സ്കോളർഷിപ്പ്, അവരുടെ എസ് ആർ എസ് സർജറി ചെയ്യുന്നതിനുള്ള സഹായം, വിവാഹ ധനസഹായം, അങ്ങനെയുള്ള പദ്ധതികളും ചികിത്സാ സഹായവും നൽകി വരുന്നു. തുടർന്ന് വിപുലങ്ങളായിട്ടുള്ള പദ്ധതികളാണ് സർക്കാരും പഞ്ചായത്തും കൂടി നടപ്പിലാക്കി വരുന്നത്.
വരുന്നു. ഓക്കെ, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കി സംസാരിക്കണേ. ആ, അപ്പം ഒരു ജില്ലാ ഓഫീസർ എന്ന രീതിയിൽ എങ്ങനെയുണ്ട് സാർ പ്രവർത്തനം?
പ്രവർത്തനം എന്ന് പറയുന്നത് പിന്നെ നൂറ് ശതമാനവും ഞാൻ ഇതിൽ മുഴുകിയാണ് ഈ പ്രവർത്തനങ്ങൾ.
ഉം. ഉം. ശരി.
ഞാനും പിന്നെ ആറ് സ്റ്റാഫ് ഉൾപ്പെടെ ആണ് നമ്മുടെ ജില്ലാ ഓഫീസെന്ന് പറയുന്നത്.
ഓഫീസർ
നമുക്ക് ജില്ലയിൽ മറ്റു ഓഫീസുകളോ സംവിധാനങ്ങളോ ഇല്ല.
ഉം.
എന്നിരുന്നാലും ഞങ്ങൾ സമയം നോക്കിയോ പിന്നെ അല്ല, കൃത്യനിഷ്ഠയായിട്ട് ഗുണഭോക്താക്കളുടെ കൈകളിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്നതിനായിട്ട് നമ്മുടെ ജില്ലാ ഭരണകൂടവും സാമൂഹ്യനീതി വകുപ്പും ജില്ലാ പഞ്ചായത്തും പഞ്ചായത്തും കൂടെ സംയുക്തമായിട്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. അത് കൃത്യമായിട്ട് തന്നെ ഞങ്ങൾ ചെയ്ത് തീർക്കുന്നുണ്ട്. എൻ്റെ സേവനം എന്ന് പറഞ്ഞാൽ ഞാൻ ഏകദേശം മുപ്പത്തിരണ്ട് വർഷം സർവീസായി സാമൂഹ്യനീതി വകുപ്പിൽ വന്നിട്ട്. വൈഫും അതേപോലെ തന്നെ ഒരു വകുപ്പായിരുന്നു, വിമൺ ആൻഡ് ചൈൽഡിൽ I C D സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്യുകയാണ്.
ഉം. ഉം.
ഇപ്പോൾ നമ്മൾ രണ്ട് രണ്ട് വകുപ്പായിട്ട് എട്ട് വർഷത്തോളം നമ്മൾ ഒരുമിച്ച ഒരു വകുപ്പായിരുന്നു. അപ്പോൾ അവർ സാമൂഹ്യ പിന്നെ വിമൺ ആൻഡ് ചൈൽഡിലേക്ക് പോയി, ഞാൻ സാമൂഹ്യനീതി വകുപ്പ് ഓപ്റ്റ് ചെയ്ത് എടുത്തത് തന്നെ എനിക്ക് ദുർബല ജനവിഭാഗങ്ങൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ട്രാൻസ്ജെൻഡേഴ്സ് ഇങ്ങനെയുള്ളവരെ കൂടെ എന്നാൽ കഴിയുന്ന കാര്യങ്ങൾ നന്നായിട്ട് ചെയ്തു തീർക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഈ വകുപ്പിലേക്ക് വന്നത്.
സാർ ചോദിച്ച് മേടിച്ചതാണോ ഈ വകുപ്പ്? അല്ല, അല്ലാതെ അല്ല, ചോദിച്ചു വാങ്ങിച്ചതാണ്.
ഞാൻ അല്ല, ഞാൻ ഈ വകുപ്പ് ചോദിച്ച് വാങ്ങിച്ചതാണ് ചോദിച്ച് വാങ്ങിച്ചതാണ്.
അതാണ്
ഇല്ലെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ ജില്ലാ ഓഫീസറായിട്ട് പിന്നെ വിമൺ ആൻഡ് ചൈൽഡിലേക്ക് മാറിയേനെ.
മാറി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം സമൂഹത്തിൽ നല്ലൊരു സേവനം ചെയ്യാൻ വേണ്ടി ഈ വകുപ്പ് സാറ് ചോദിച്ച് മേടിച്ചതാണ്.
സേവനം ആ തീർച്ചയായിട്ടും.
സാർ സാർ അഭിനന്ദനങ്ങൾ, സാറിന് നല്ലത് വരട്ടെ എന്നുള്ളത്.
Thanks.
അപ്പം സാർ ഒന്ന് ഒന്ന് രണ്ട് ചെറിയ ചോദ്യങ്ങൾ കൂടിയുണ്ട്.
ആ
നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട മാറ്റം, സാമൂഹ്യ മാറ്റം എന്തുവാണ് സാറിൻ്റെ കാഴ്ചപ്പാടിൽ?
മാറ്റങ്ങളെന്ന് പറയുന്നത് നമ്മുടെ യുവതലമുറ പൊതുവെ മൊബൈലിന് അഡിക്റ്റായി കഴിഞ്ഞു.
ഉം.
ആയതുമൂലം നമുക്ക് പിന്നെ കുടുംബത്തിലായാൽ പോലും അവർ ഒരുമിച്ച് പണ്ട് കാലത്ത് എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഞങ്ങൾ കുടുംബത്തിൽ ആഹാരം കഴിക്കുമ്പോഴൊക്കെ ഒരുമിച്ചുള്ള ആ ഇരുന്ന് കഴിക്കുന്നത്. ഇപ്പോഴ് അവർ ഓരോരുത്തർ വരിക, ആഹാരം എടുക്കുക, അവർ പോയി മൊബൈലിൽ ടച്ച് ചെയ്ത് അവരെ കാര്യങ്ങൾ നോക്കുക, ആഹാരം കഴിക്കുക. അത് നമുക്ക് കുടുംബങ്ങളിൽ തന്നെ ഒരു വലിയ അകൽച്ച വന്നു. അത് സമൂഹത്തിനെ ഒരുപാട് ബാധിക്കുകയും ചെയ്തു. പൊതുവിൽ വഴി തന്നെ ഏതെങ്കിലും ഒരു വയോജനങ്ങളോ ഭിന്നശേഷിക്കാരോ ആരെങ്കിലും തന്നെ പിന്നെ വയ്യായികയായിട്ടോ മറ്റോ ഇരി കിടക്കുകയോ വീഴുകയോ ചെയ്താൽ പോലും ഈ പുതു ഇളം തലമുറ അതിനോട്ടൊന്ന് തിരിഞ്ഞു നോക്കാൻ വലിയ വൈമുഖ്യം കാണിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് ആ അകൽച്ചയാണ്. കുടുംബത്തിൽ തന്നെ രക്ഷിതാക്കളുമായിട്ട് അവർക്ക് വലിയ ബന്ധങ്ങൾ ഇല്ല. എല്ലാവരെയും പറയുന്നില്ല, കുറച്ച് പേരൊക്കെ നല്ല ഇതായിട്ട് തന്നെ നന്നായിട്ട് തന്നെ ജീവിക്കുന്നുണ്ട്.
ഉം. ആ. ഉണ്ട്.
പിന്നെ അവർ വളർന്നു വരുന്ന സാഹചര്യം കൂടെയാണ് ഇതിലേക്ക് മാറിയത്.
അതെ.
പിന്നെ വിദ്യാഭ്യാസ രീതി, അവരെല്ലാം ഇപ്പോൾ ഹൈടെക് ആയിട്ടുള്ള ചിന്തകളാണ് കൂടുതലും.
മാറി എന്നുള്ളത്. അതെ.
പഠിച്ച് പുറത്തു പോവുക, സാം സമ്പാദിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം.
എന്നുള്ളത്.
നന്നായിട്ട് പഠിക്കുന്നത് ഒക്കെ ഒട്ടുമുക്കാൽ പേരും നമ്മൾ ഇവിടെ കേരളം ഉപേക്ഷിച്ച് പോവുകയാണ്. പക്ഷെ എന്നാൽ കേരളത്തിൽ നല്ല തൊഴിൽ സാധ്യതകളും എല്ലാം സർക്കാർ അതിനുവേണ്ട എല്ലാ സംവിധാനങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ എങ്കിലും അവർക്ക് ഹൈടെക് ജീവിതം അതാ അവരാഗ്രഹിക്കുന്നത്, ഫാസ്റ്റ് ലൈഫ്.
അതായത് ഫാസ്റ്റ് ലൈഫ് ലൈഫ് അതാണ് അവരൊക്കെ വേണ്ടത്.
അതെ അതെ, അതുകൊണ്ട് പുറത്തു പോവുക, അവരിഷ്ടപ്പെട്ട രീതിയിൽ അവർക്ക് ജീവിക്കാനും പൈസ ഉണ്ടാക്കുക, അതാണ് അവരുടെ എല്ലാവരുടെയും ലക്ഷ്യം എന്ന് പറയുന്നത്.
അതുകൊണ്ട് പുറത്ത് പോവുക എന്നുള്ളത് എന്നുള്ളതാണ്. അതെ. പെട്ടെന്ന് കാശുണ്ടാക്കുക എന്ന്. ആ.
പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക,
അതെ, ഇപ്പം കാശുണ്ടാക്കുക. പക്ഷെ നാട്ടിൽ നിന്ന് കഴിഞ്ഞാൽ സമയമെടുത്ത് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് മുന്നേറാൻ പറ്റും.
സമയമെടുത്താലേ പറ്റൂ.
പക്ഷെ അതൊന്നും നമ്മുടെ ഇപ്പോൾ ഇളം ഇളം തലമുറയ്ക്ക് പോട്ടെ പെട്ടെന്ന് സമയം കൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന്.
അതെ അതെ, പറ്റുന്നില്ല പറ്റത്തില്ല. അവർക്ക് ചുരുങ്ങിയ സമയത്തിൽ കൂടുതൽ തുക ഉണ്ടാക്കുക, ലാവിഷായ ജീവിതം സൗകര്യങ്ങളുണ്ടാക്കുക.
അതെ, അതെ, അതാണ് സംഭവം. ഓക്കെ. ഒരു സാമൂഹിക നീതി അതല്ല, സാമൂഹ്യ മാറ്റം വരുത്താനായിട്ട് അത് വേഗത്തിലാക്കാൻ പൊതു പങ്കാളിത്തം വേണമല്ലോ. അത് ഉറപ്പാക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും?
സാമൂഹ്യ മാറ്റം വരുത്തുന്നതിനായിട്ട് നമുക്ക് സ്കൂളുകളിലും കോളേജ് തലങ്ങളിലും മുതലേ തുടങ്ങേണ്ടതുണ്ട്. പാഠ്യപദ്ധതിയിൽ തന്നെ നമ്മുടെ ഇപ്പോഴത്തെ ജീവിത സാഹചര്യങ്ങളും മൊബൈൽ അഡിക്റ്റിനെ കുറിച്ചുമൊക്കെ പഠിപ്പിച്ച് അറിവ് കൊടുത്ത് പിന്നെ അവർക്ക് വേണ്ട ട്രെയിനിങ്ങും ശില്പശാലകളൊക്കെ നടത്തി കൂടുതൽ അവരിലേക്ക് പിന്നെ സമൂഹത്തിലേക്ക് മാറ്റങ്ങൾ വരുത്തുന്നതിനായിട്ട് അവരെ കൊണ്ടെത്തിക്കുക എന്ന് പറഞ്ഞാൽ സ്കൂള് കോളേജ് തലം മുതലേ ഇത് പഠിച്ചു വരികയാണെങ്കിൽ കുറേ കഴിയുമ്പോൾ അവർക്ക് നല്ലൊരു അനുഭവ സമ്പത്താകുകയും ചെയ്യും.
ഉം. ശരി
അവർ സമൂഹത്തോട് കൂടുതൽ പ്രതിബദ്ധത ഉള്ളവരായി മാറുകയും ചെയ്യും.
ശരി. ഇപ്പോൾ സാറ് പറഞ്ഞല്ലോ സ്കൂൾ കോളേജ് ലെവൽ നമ്മുടെ വിദ്യാഭ്യാസ ഇത് രീതിയുണ്ടല്ലോ, ഇതിലെന്ത് മാറ്റം വരുത്തിയാൽ പുതുതലമുറയെ ഈ സാമൂഹ്യ മാറ്റത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റും? എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ? ഇപ്പം നമ്മുടെ വിദ്യാഭ്യാസ ഒരു രീതിയുണ്ടല്ലോ, വിദ്യാഭ്യാസം ഒരു പ്രോട്ടോക്കോളും അവരുടെ ഇതൊക്കെ ഷെഡ്യൂളൊക്കെ ഉണ്ട്. അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി കഴിഞ്ഞാൽ പൊതുജനത്തിൽ പൊതു പ്രവർത്തനങ്ങളിലേക്ക് യുവജനങ്ങളുടെ ഈ പറഞ്ഞ പങ്കാളിത്തം കുറച്ചുകൂടി കൂട്ടാൻ എങ്ങനെ സാധിക്കും നമുക്ക്? ഈ പറഞ്ഞ കണക്ക് നമ്മുടെ ഈ ഈ വയോജനങ്ങളും യുവാക്കളും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ്റെ പ്രോഗ്രാം സാർ നേരത്തെ പറഞ്ഞായിരുന്നു, അത് പറഞ്ഞു.
ഉണ്ട് ഉണ്ട് ഉണ്ട്
അപ്പോൾ അതൊക്കെ നമുക്ക് ഈ പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അത് അതൊരു ഇൻട്രാക്ഷനൊക്കെ അങ്ങനെയൊക്കെ അതിനെക്കുറിച്ച് എന്താണ്?
ഉൾപ്പെടുത്താൻ പറ്റും. അത് അത് പിന്നെ നമുക്ക് കോളേജുകളിൽ എൻ എസ് എസ് ഉണ്ട്, എൻ സി സി ഉണ്ട്, പിന്നെ അങ്ങനെയുള്ള ഒത്തിരി യൂണിറ്റുകളുണ്ട്. അവർക്ക് ആദ്യം നമ്മൾ അവബോധം കൊടുക്കുക. കൊടുത്തിട്ട് അവരിൽ കൂടി ആ അവരെ കുടുംബത്തിലും ഈ മറ്റുള്ള കുട്ടികൾക്കും ആവശ്യമായ എന്ന് പറഞ്ഞാൽ ഇപ്പം വയോജനങ്ങളുമായിട്ടായാലും ഭിന്നശേഷിക്കാരായിട്ടായാലും പൊതുസമൂഹത്തിലിറങ്ങി എങ്ങനെ പെരുമാറണം, അതിന് നല്ല ക്ഷമയുണ്ടാവണം, അതേപോലെ തന്നെ നല്ല മനസ്സ്, ആദ്യം അത് തന്നെയാണ് വേണ്ടത്.
ഉം. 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 വേണ്ടത്.
വ്യക്തിക്ക് തന്നെ തോന്നണം എനിക്ക് സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം എന്നുള്ള ആ ഒരു മാറ്റത്തിൽ കൂടി മാത്രമേ നമുക്ക് പിന്നെ പൊതുസമൂഹത്തിന് നല്ല രീതിക്ക് എത്തിക്കാൻ സാധിക്കുകയുള്ളൂ.
അതെ. ഉം. അത് തന്നെ സാർ ഇപ്പോൾ രാവിലെ വന്നപ്പോൾ തന്നെ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞാണ് ട്രെയിൻ കുറച്ച് പിടിച്ചിട്ടു, അത് കഴിഞ്ഞ് ഇവിടുത്തെ അവിടുന്ന് വണ്ടി കയറി ഇങ്ങോട്ട് വരാൻ തന്നെ ട്രാഫിക്കിൽ കുറച്ച് ജാമുണ്ട്.
അതെ,
അറിയാമല്ലോ, നമ്മുടെ നമുക്ക് ഗതാഗത സംവിധാനങ്ങൾ ചുരുക്കമാണ്.
ഉണ്ടുണ്ട്,
പക്ഷേ അതിൽ തന്നെ നമുക്ക് നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നമ്മൾ ഓരോരുത്തരും വിചാരിച്ചാൽ പറ്റും.
തീർച്ചയായും.
കാരണം ഇപ്പോൾ എല്ലായിടത്തും നമുക്ക് ഹൈടെക് റോഡുകളൊക്കെ ആകണം എന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ കേരള സംസ്ഥാനത്തിൽ സ്ഥലപരിമിതി ഭയങ്കര ചുരുക്കമാണ്.
പറ്റത്തില്ല. അതെ,
അപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള രീതിയിലാണ് ട്രാഫിക് നിയമങ്ങളിൽ മുമ്പോട്ട് പോകുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ള സംവിധാനത്തിൽ തന്നെ നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റും.
ചെയ്തെടുക്കാൻ പറ്റും പറ്റും പറ്റും.
അപ്പോൾ ഈ ഒരു ട്രാഫിക് സംവിധാനത്തിൽ ഇടയ്ക്ക് ഇടയിലോട്ട് വന്ന് ഉദ്യോഗസ്ഥരൊക്കെ ചെന്ന് ഈ ട്രാഫിക്കിലൊക്കെ വീഴുമ്പോൾ, അല്ല ഉദ്യോഗസ്ഥരെന്നല്ല പൊതുജനം ആരായാലും വീണ് കഴിയുമ്പോൾ അവരുടെ ഒരു മാനസിക നില മാറുമല്ലോ.
ഇല്ല, പൊതുവെ അതെ, അല്ലല്ല.
അന്നത്തെ ദിവസം പിന്നെ അവരുടെ ജോലിയല്ല. ആ അപ്പം അതിനെക്കുറിച്ച് എങ്ങനെയാണ് സാറിന് ഒരു പറയാനുള്ളത്? സാമൂഹ്യ പ്രവർത്തനം അതിൽ മാറുന്നുണ്ട്, അതിനെക്കുറിച്ച്.
ആ അത് പറയുമ്പോഴെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ മിക്കവാറും നാല് വാഹനം തന്നെ ഉണ്ട്.
അതെ, നാല് പേരുണ്ട്, നാല് വാഹനം.
ഏ നാല് വാഹനമുണ്ട്. അത് ചിലപ്പോൾ ഒരു ഭാഗത്തോട്ട് പോകുന്നതിനായിരിക്കും അവർ ഒരുമിച്ച് പോകത്തില്ല.
അതെ, അപ്പോൾ വണ്ടി പോകും
അമ്മ ഒരു കാറിൽ പോകും, അച്ഛൻ ഒരു കാറിൽ പോകും, മക്കൾ രണ്ട് വണ്ടിയിലായിട്ട് പോകും. ഇതെല്ലാം കൂടെ നമ്മളെ ഇടുങ്ങിയ ചുരുങ്ങിയ റോഡിലാണ് വരുന്നത്.
റോഡിലാണ്. അതെ
ഇത് വന്നു കഴിയുമ്പോഴത്തേക്ക് എമർജൻസി ആയിട്ട് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നാൽ പോലും ആരും വഴി ഒതുങ്ങി കൊടുക്കുകയൊന്നുമില്ല.
അതെ
ആർക്കും ക്ഷമയെന്ന് പറയുന്നൊരു കാര്യമില്ല, സഹനശക്തിയില്ല.
ഇല്ല, അതെ
എല്ലാം ഞാൻ മുമ്പേ ഞാൻ മുമ്പേ എന്നുള്ള ആ ഒരു ഇതിൽ കൂടെയാണ് ഇപ്പോഴത്തെ അത്.
അതെ അതെ
പിന്നെ ഇളം തലമുറയായാലും പിന്നെ മൊത്തത്തിലുള്ളത് അങ്ങനെ തന്നെയാണ്.
അല്ലേ, ഉള്ളത് അതെ
പിന്നെ അത് സ്വന്തമായിട്ട് തന്നെ അവർ ഒന്ന് സംയമനം പാലിക്കുകയാണെങ്കിൽ എമർജൻസി ആയിട്ടുള്ളവരെ കയറ്റി വിടുകയും ചെയ്യാൻ നമുക്ക് ഒരുവിധം സമയത്ത് തന്നെ എല്ലാം എത്താൻ പറ്റും. പക്ഷെ അത് പൊതുവിലുള്ള വാഹനം ഓടിക്കുന്ന സ്ഥിരമായിട്ട് ലോങ് യാത്രയൊക്കെ പോകുന്ന ഈ ബസ്സും മറ്റുമൊക്കെ അവരൊക്കെ ഡ്രൈവർമാർക്ക് അപ്പോഴത്തേക്ക് ഭയങ്കരമായ ദേഷ്യവും പിന്നെ വിഷമവും സങ്കടവും. കാര്യം അവർക്കിത് ഓടിയെത്തിയാൽ മാത്രമേ അവരുടെ കാര്യങ്ങൾ ചെയ്ത് തീർക്കാൻ പറ്റുള്ളൂ. പിന്നെ രാവിലെയുള്ള ബ്ലോക്കെന്ന് പറയുന്നത് സ്കൂളിലും കോളേജിലും ഒക്കെ സെപ്പറേറ്റ് വണ്ടികളും ഒക്കെ ഉണ്ട്. അതും കൂടെ ആകും, എല്ലാം കൂടെ ആകുമ്പോഴത്തേക്കാണ് പിന്നെ ഇത്രയും കൺജസ്റ്റഡായി വരുന്നത്. അതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ വ്യക്തിയും പിന്നെ ക്ഷമയോടുകൂടി ഡ്രൈവിങ് നല്ലൊരു നിലയിലേക്ക് എത്തിച്ചാൽ മാത്രമേ അത് നമുക്ക് പിന്നെ സമൂഹത്തിൽ തന്നെ മാറ്റമായിട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ഇതിലേക്ക് സംബന്ധിച്ച് വരാൻ പറ്റും. അതുപോലെ തന്നെ എൻ്റെ ഒരു എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ കല- പലപ്പോഴും കണ്ടിട്ടുള്ളത്, ഈ ചെ- ചില ആൾക്കാർ വണ്ടി ആയിട്ട് വാഹനമായിട്ട് റോഡിലോട്ട് ഇറങ്ങും. എവിടെ പോകണമെന്ന് പോലും അറിയാതെയാണ് വണ്ടി എടുത്തിറങ്ങുന്നത്. വീട്ടിൽ വെറുതെ ഇരുന്ന് ബോറടിച്ചപ്പോൾ വണ്ടി എടുത്തിറങ്ങുന്ന കുറേ ആൾക്കാരുണ്ട്.
ഉണ്ടുണ്ട്,
ചില ആൾക്കാർ ഇപ്പം നമുക്ക് ഞാനൊക്കെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിരുന്ന് പ്ലാൻ ചെയ്യും, ഇവിടെ പോയിട്ട് ഇന്ന സ്ഥലത്ത് പോകണം. അപ്പം ഒരു യാത്രയിൽ തന്നെ നമുക്കെല്ലാം ചെയ്തിട്ട് വരാൻ പറ്റും.
കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അപ്പം നമുക്ക് സമയം ലാഭിക്കാം, പിന്നെ കാശ് ലാഭിക്കാം. ഈ ക- ഇപ്പോഴത്തെ കാലാവസ്ഥ അറിയില്ല, നല്ല ചൂടാണ്.
അതെ
അപ്പോൾ ചൂടിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാം. ഇങ്ങനെ ഒന്ന് പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ നമുക്കും നല്ലതാണ്, മറ്റുള്ളവർക്കും നല്ലതാണ്, നമ്മുടെ സമൂഹത്തിനും നല്ലതാണെന്നുള്ളതാണ്.
അതെ, നല്ലതാണ്,
അതുപോലെ തന്നെ ഈ പറഞ്ഞ കണക്ക് നല്ലൊരു ഗതാഗത സംവിധാനം ഉണ്ടാക്കുന്നതിന് മുമ്പ് ഓരോ വ്യക്തികളും ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പം സർക്കാരാണ് ഈ ഗതാഗത സംവിധാനം ഉണ്ടാക്കേണ്ടത് എന്ന് വെച്ച് സർക്കാർ മാത്രമല്ല, പറ്റത്തില്ല.
പറ്റത്തില്ല.
ഓരോ വ്യക്തികളും ഓരോ പൗരന്മാർക്കും പൗരബോധമുണ്ട്, അതുപോലെ തന്നെ സാമൂഹ്യ ബോധവും വേണം.
നമ്മൾ ഉണ്ട്, ബോധം വേണം.
അതെന്തൊക്കെ ചെയ്താലാണ് നമുക്ക് ഈ ഗതാഗതത്തിലേക്ക് കുറച്ചുകൂടി നല്ല സുഗമമായിട്ട് പോകാൻ പറ്റുന്നത്?
അത് ഓരോ വ്യക്തികൾക്ക് തന്നെ പ്രത്യേകിച്ച് പിന്നെ ആദ്യമായിട്ട് എന്താണ് ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഒരു ദിവസം തുടങ്ങുമ്പോൾ തന്നെ ഇന്നത്തെ ദിവസം യാത്രയിൽ ഞാൻ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് ആദ്യമേ തന്നെ പ്ലാൻ ചെയ്ത് വരികയും റോഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഒത്തിരി തിരക്ക് വരുന്ന ഒരു ആംബുലൻസ് വരുന്നത് അവരെ അങ്ങ് കടത്തി വിടുകയാണെങ്കിൽ അത്ര ബുദ്ധിമുട്ട് വരത്തില്ല.
ഉം. അതെ അതെ
പക്ഷെ അവരെയും ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ അവർക്ക് മുന്നേ പോകാൻ ശ്രമിക്കുന്ന സമൂഹമാണ് ഒട്ടുമുക്കാലും ഉള്ളത്.
അതെ
ഒരു പക്ഷേ ഇല്ലെന്നുണ്ടെങ്കിൽ അവരെ പിന്നാലെ പായുന്ന ഒരു സമൂഹമുണ്ട്.
അതെ
ഒരു ആംബുലൻസ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പോകുന്ന ഇഷ്ടം പോലെ വാഹനങ്ങളുണ്ട്.
പുറ അതെ ഉണ്ട്.
അതിന് ഒരു വീട്ടിൽ നിന്ന് നമ്മളൊരു മൂന്ന് പേര് ഒരു സ്ഥലം ഒരു ഭാഗത്തോട്ടാണ് പോകുന്നതെങ്കിൽ ഒരൊറ്റ വണ്ടി ഉപയോഗിക്കുകയാണെങ്കിൽ റോഡിൽ ബ്ലോക്കും കുറയും, നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ പൈസയും ലാഭമാണ്.
ഉം. ലാഭ
ഇന്ധനം മൂന്ന് വണ്ടിക്ക് ഇന്ധനം അടിക്കേണ്ട, മൂന്ന് പേർക്കുള്ള വലിയ ചിലവ് വരുന്നില്ല.
അതെ അതെ
അങ്ങനെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് പിന്നെ റോഡിലും അത്ര കൺജസ്റ്റഡ് ആകത്തുമില്ല, തിക്കും തിരക്കും കുറയ്ക്കാനും നമുക്ക് സാധിക്കും. അതിന് ഓരോ വ്യക്തിയും തന്നെ അതിന് പിന്നെ പ്രത്യേക ശ്രദ്ധ ചെലുത്തിയാൽ മാത്രമേ അത് നമുക്ക് സമൂഹത്തിന് നന്നായിട്ട് ഉപകരിക്കാൻ പറ്റത്തുള്ളൂ.
അതെ പിന്നെ എന്നിട്ട് അതുപോലെ സാറേ, കുടുംബങ്ങളുടെ സാമൂഹ്യ മാറ്റം ഉണ്ടല്ലോ, ഇപ്പം നല്ലൊരു മാറ്റമുണ്ട്.
ഉണ്ട്.
അത് ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലിവ് ഇൻ റിലേഷൻഷിപ്സ് ഉണ്ട്. ഇപ്പം L G B T Q I A plus കുറേ കാറ്റഗറീസ് ഉണ്ട്.
ഉം. അതെ അതെ.
അതുപോലെ തന്നെ അവർക്കൊക്കെ എന്തൊക്കെ സാമൂഹ്യ പിന്തുണ നമുക്ക് നൽകാൻ പറ്റും?
സാമൂഹ്യ പിന്തുണ നൽകാൻ പറ്റുമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ പിന്നെ തലമുറയിൽ കൂടുതൽ പേർക്കും വിവാഹ ജീവിതം താല്പര്യപ്പെടുന്നില്ല.
ഉം. താല്പര്യമില്ല.
അതിന് പകരം അവർ ലിവിങ് ടുഗദറായിട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഉം.
അതാകുമ്പോൾ വലിയ ബാധ്യതകളൊന്നും വരുന്നില്ല, വേണ്ടാത്തപ്പോഴങ്ങ് പോവുക.
ഉം.
പക്ഷെ അത് ഒരിക്കലും നമ്മുടെ ജീവിതത്തെ സേഫ് ആക്കുന്നില്ല.
ഇല്ല. അതെ
നമുക്കൊരു കുടുംബം ഉണ്ടെങ്കിൽ മാത്രമേ അത് തലമുറ നന്നായിട്ട് പിന്നെ അഡ്രസ്സ് ചെയ്യപ്പെടുകയുള്ളൂ.
അതെ അതെ.
അതിനു വേണ്ടി നമുക്ക് പിന്നെ താഴെ തട്ട് മുതലേ, ഒന്നുമില്ലെങ്കിൽ സ്കൂൾ തലം മുതൽ ചെയ്യണം, ഇല്ലെങ്കിൽ കോളേജ് തലം മുതലെങ്കിലും ഇതിന് നല്ല അവയർനെസ് കൊടുത്ത് ഒരു പാഠ്യ പദ്ധതി കൂടെ ഉൾപ്പെടുത്തി തന്നെ കൊണ്ടുവരണം.
ഉം. ഉം.
കാര്യം കൂടുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്.
ഉം.
അതിന് നമ്മൾ നല്ല വ്യക്തികൾ ഉണ്ടെങ്കിൽ മാത്രമേ തമ്മിൽ ഉള്ള ആ ഒരു റിലേഷൻ കൂടി കുടുംബമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.
മാത്രമേ. ഉം.
ഇല്ലെന്നുണ്ടെങ്കിൽ ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ പിന്നെ കുറേ കാലം ആരെങ്കിലുമായി ചേർന്ന് ജീവിക്കുക, അതിനൊരു നിയമ സാധ്യത ഇല്ലാതെ ജീവിക്കുക, എന്തെന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഇതിലേക്ക് പോകും.
ചെറിയ. ആ. ഇല്ല. അതെ. അതുപോലെ തന്നെ സാറേ, ഇപ്പോഴത്തെ ഒരു സാറിൻ്റെ അഭിപ്രായത്തിൽ ഇപ്പോഴത്തെ നിയമങ്ങൾക്ക് ആ, പരിഹാരം കാണാൻ പറ്റാത്ത അല്ലെങ്കിൽ വിവേചനങ്ങൾ മാറ്റാൻ പറ്റാത്ത എന്തെങ്കിലും കാരണങ്ങൾ, കാര്യം, ഇതങ്ങനെ നിലപാടോ അങ്ങനെ എന്തെങ്കിലും ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, നിയമ സംവിധാനങ്ങൾ എല്ലാം പിന്നെ നല്ലത് തന്നെയാണ്. അത് നമ്മൾ നന്നായിട്ട് ഉപയോഗപ്പെടുത്തണമെന്നുള്ളത് മാത്രമാണുള്ളത്.
മാത്രമാണ് ഉള്ളത്. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ നൂറ് ശതമാനം സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നൂറ് ശതമാനം സാമൂഹ്യനീതി ഉറപ്പാക്കണമെങ്കിൽ നമ്മൾ പിന്നെ കുടുംബത്തിൽ നിന്ന് തന്നെ അത് പിന്നെ ശ്രദ്ധ ചെലുത്തി വന്നാൽ മാത്രമേ പറ്റത്തുള്ളൂ. നമുക്ക് പിന്നെ സാമൂഹിക അധിഷ്ഠിതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ നിലവിലുണ്ട്. അത് പക്ഷേ പൂർണ്ണമായിട്ടും ഉപയോഗപ്പെടുത്തുന്നതിന് നല്ല പബ്ലിസിറ്റി ആവശ്യമാണ്.
ആ.
പബ്ലിസിറ്റി ഉണ്ടെങ്കിൽ മാത്രം പിന്നെ സാധാരണപ്പെട്ടവർക്കത് പിന്നെ അറിഞ്ഞിരിക്കാൻ പല കാര്യങ്ങളും അറിയുന്നില്ല.
ഇല്ല.
ഏതെങ്കിലും നമ്മളതിന് പിന്നെ ഇപ്പോഴത്തെ റേഡിയോ, ടി വി, പിന്നെ പത്രമാധ്യമങ്ങൾ മുഖാന്തരമൊക്കെ ഒരുവിധമൊക്കെ അറിയും.
ഉം.
പക്ഷേ അത് അത് ഉപയോഗിക്കാത്ത ഒരുപാട് സാധാരണക്കാർ ഇഷ്ടം പോലെയുണ്ട്.
ഇവിടെ സാധാരണ പോലെ ഉണ്ട്.
അവർക്കും കൂടെ നമ്മൾ ഏതെങ്കിലും സംഘടന എൻ എസ് എസ് അങ്ങനെയൊക്കെ ഉള്ള അവർ വഴിയൊക്കെ ഒരു അവബോധം പോലെ കൊടുത്ത് അറിവ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവരും ഈ പിന്നെ ഗുണഭോക്താവായിട്ട് എത്തുകയും നൂറ് ശതമാനവും നമുക്ക്
ഒരു ഈ സാമൂഹ്യ നീതി ഉറപ്പാക്കാൻ പറ്റും, സാധിക്കും എന്നുള്ളതാണ്.
ഉറപ്പാക്കാൻ സാധിക്കും സാധിക്കും.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ നവമാധ്യമങ്ങൾ കൂടാതെ എനിക്ക് തോന്നുന്നു കുറച്ച് വോളണ്ടിയറായിട്ട് ആൾക്കാർ പൊതുജനങ്ങളിൽ നിന്ന് വേണം.
ഉണ്ട്, വേണം. ആ
അവർ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് ഇത് കിട്ടാൻ അർഹതപ്പെട്ടവരോട് ചെന്ന് അറിയിച്ചു കഴിഞ്ഞാൽ അത് അവർ കൃത്യമായിട്ട് അവരെ കൈകളിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറഞ്ഞ കണക്ക് നൂറ് ശതമാനം എത്തിക്കാൻ പറ്റുമെന്നുള്ളത്.
അറിയിക്കുക, ചെയ്യും, ചെയ്യാൻ പറ്റും പറ്റും.
സാറ് നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഈ ഭിന്നശേഷിയിലുള്ളവർക്ക് ഒരു അബ് എന്തോ രജിസ്ട്രേഷൻ്റെ ഒരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, നമ്മൾ അതാത് എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണമെന്നുള്ളൊരു കാര്യം പറഞ്ഞായിരുന്നു.
ആ
അതെന്തുവായിരുന്നു സാർ?
ഇപ്പോഴ് നമ്മൾ ഇനി വരും കാലങ്ങളിൽ നമ്മളൊരു പ്രൈവറ്റ് ജോലിക്ക് പോകണമെങ്കിൽ പോലും പിന്നെ ഭിന്നശേഷിക്കാരുടെ കാര്യം മാത്രമാണ് പറയുന്നത്, നമ്മൾ എംപ്ലോയ്മെൻറ്റിൽ രജിസ്റ്റർ ചെയ്യണം.
ഉം. അതെ.
എംപ്ലോയ്മെൻറ്റ് രജിസ്റ്റർ ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അതാത് ഏരിയ പിന്നെ താലൂക്കിലുള്ള എംപ്ലോയ്മെൻറ്റിൽ പോയി നമ്മുടെ ഉള്ള documents, U D I D card, നമ്മൾ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എല്ലാം കൂടെ വെച്ച് നമ്മളവിടെ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ വരുന്ന വേക്കൻസികൾ നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ച് നമുക്ക് ജോലി ലഭിക്കുന്നതിന് വരും കാലങ്ങളിൽ സാധിക്കും. അതിന് നമ്മുടെ ഇപ്പം ഈ മാസം പതിനഞ്ചാം തീയതി വരെയാണ് ആ ഡ്രൈവ് വച്ചേക്കുന്നത്. എല്ലാ എംപ്ലോയ്മെൻറ്റുകളിലും അതിനുള്ള സൗകര്യം പ്രത്യേകമായിട്ട് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അതിലെല്ലാവർക്കും പോയി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്.
ഓക്കെ. അപ്പം ഈ കേൾക്കുന്ന ശ്രോതാക്കളോട് സാമൂഹ്യ ബോധവും അല്ലെങ്കിൽ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കാനായിട്ട് സാറിന് എന്താണ് പറയാനുള്ളത്?
നമ്മൾ എല്ലാ റേഡിയോ ശ്രോതാക്കളും സാമൂഹ്യ മാറ്റത്തിനായിട്ട് നമ്മൾ കുടുംബത്തിൽ നിന്ന് തന്നെ മാറ്റങ്ങൾ ഒരുപാട് വരുത്തേണ്ടതുണ്ട്. അത് മൊബൈൽ ഉപയോഗമായാലും ഇൻ്റർനെറ്റ് ഉപയോഗമായാലും ഒരു വീട്ടിലേക്ക് നമ്മൾ ഇൻ്റർനെറ്റ് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒറ്റ ഇതിൽ ആവശ്യത്തിന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സാമ്പത്തിക ലാഭം ഉണ്ടാകും. പിന്നെ ഉപയോഗിക്കുന്നതും പിന്നെ നമുക്ക് എളുപ്പത്തിൽ കാര്യം. ഉദാഹരണം നെറ്റ് കണക്ഷൻ വൈഫൈ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടാവശ്യത്തിനുള്ള എല്ലാവർക്കും ഉള്ളതും നാല് മൊബൈലുണ്ടെങ്കിൽ അത്യാവശ്യ കാര്യങ്ങൾ അവിടെ നിന്ന് ചിലവഴിക്കാൻ പറ്റും. എന്നിട്ട് ചെറിയ പിന്നെ ചാർജ് മാത്രം നമുക്ക് മൊബൈലിൽ മതി. വീട്ടിൽ ചെന്നാൽ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങൾക്കും അതൊരു വലിയ സഹായമാണ്. അത്രയും നാല് പേർക്കും ചിലപ്പോൾ നൂറ് രൂപ വെച്ചാലും നാനൂറ് രൂപ അത് വേറെ എന്തെങ്കിലും നമ്മുടെ ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റും. അതേപോലെ തന്നെ നമ്മൾ പിന്നെ അയൽവക്കങ്ങൾ തമ്മിലിപ്പം വലിയ സഹകരണങ്ങളൊന്നും പലയിടത്തും ഇല്ല. ഈ മൊബൈൽ വന്നതിന് ശേഷമാണ്, ഇല്ലെങ്കിൽ ഒരു കൊച്ചു വർത്തമാനമെങ്കിലും പുറത്തിറങ്ങുന്ന സമയത്തെങ്കിലും സംസാരിക്കാം. ഇപ്പം അതുപോലും നമ്മൾ മൊബൈൽ വഴി ആയതിന് ശേഷം വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ അതും ഉണ്ടാകരുത്. നമ്മൾ അയൽവക്കമായിട്ട് നല്ല സഹവാസം വേണം, സമ്പർക്കം വേണം. അവർക്കൊരു ആപത്ത് വന്നാൽ ഒരു എന്ത് വന്നാലും നമ്മൾ ഓടിയെത്തണം. അതേപോലെ തിരിച്ചും നമ്മളും നമുക്കും അത് പ്രതീക്ഷിക്കാം. അതിലേക്ക് മാറുന്നതിന് വേണ്ടിയിട്ട് ഇനിയും പുതുതലമുറയെ കൂടെ അതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി കൂടുതൽ ശ്രദ്ധ കുടുംബത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. അതേപോലെ തന്നെ കോളേജ് തലങ്ങളിൽ ഇതൊരു നല്ല വിഷയമായിട്ട് ഒരാഴ്ചയിൽ ഒരു അരമണിക്കൂറെങ്കിലും അവർക്കൊരു അവബോധം പിന്നെ കോളേജിൽ അധ്യാപകർ തന്നെ കൊടുക്കുന്നതും വലിയ ഗുണപ്രദമായിരിക്കും. അതേ അതേപോലെ തന്നെ നമ്മൾ ഓരോ വ്യക്തികളും ആദ്യം ഞാൻ നന്നായാൽ മാത്രമേ എനിക്ക് പിന്നെ കുടുംബത്തെയും സമൂഹത്തെയും നന്നാക്കാൻ പറ്റൂ. ആയതുകൊണ്ട് ഓരോ വ്യക്തിയും അതിനനുസരിച്ച് നല്ല രീതിയിലുള്ള ജീവിത സാഹചര്യം മെച്ചപ്പെടുത്തി എടുക്കുകയും വയസ്സായവരെയും ഭിന്നശേഷിക്കാരെയും നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരെയും നമുക്കൊപ്പം കൂട്ടി മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു ജീവിതമെന്ന് പറയുന്നത്. അവർക്ക് നല്ല ജീവിതം, മെച്ചപ്പെട്ട ജീവിതം ഉണ്ടാകുകയും അതിലൂടെ നന്നായിട്ട് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. അത് സമൂഹത്തിനും അത് ഏറ്റവും നല്ലൊരു അഭിമാനകരമായിട്ടുള്ള നേട്ടമായിട്ട് വരികയും ചെയ്യും. അതിനു വേണ്ടിയിട്ട് എല്ലാവരും പിന്നെ എല്ലാ വ്യക്തികളും ഒരേ കുടുംബത്തെ കൂട്ടുന്നത് പോലെ ഒപ്പം തന്നെ നമ്മുടെ പൊതുസമൂഹത്തെയും അതോടൊപ്പം നിലനിർത്തേണ്ട, അതിന് കൂടുതൽ സ്നേഹം, സഹിഷ്ണുത, അങ്ങനെയുള്ള മനോഭാവങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടെങ്കിൽ മാത്രമേ അതിന് കഴിയുള്ളൂ. കൂടുതലും സഹിഷ്ണുത, നമ്മൾ റോഡിൽ തന്നെ തിരക്ക് വരുമ്പോൾ നമ്മൾ ഇച്ചിരി ഒന്ന് സഹിച്ചാൽ ചിലപ്പോൾ മറ്റേ ആളങ്ങ് പെട്ടെന്ന് പോവുകയും ചെയ്യും. നമുക്കതിനൊപ്പം തന്നെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതിന് നല്ല സഹന ശക്തിയും കൂടെ നമ്മൾ കുടു കുട്ടിക്കാലം മുതൽ തന്നെ ശീലിച്ച് വരണം. അതിന് രക്ഷിതാക്കളും അതിനുവേണ്ടി നന്നായിട്ട് പ്രയത്നിക്കുകയും അവർക്ക് അതിലേക്ക് എത്തിക്കുകയും വേണം. അങ്ങനെയാണെങ്കിൽ നമ്മളെ മക്കളും പൊതു തലമുറയും സമൂഹമൊന്നും നശിച്ചു പോവുകയേയില്ല.
എല്ലാവർക്കും നന്ദി. നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണുന്നത് വരെ നിങ്ങളിൽ നിന്ന് വിട പറയുകയാണ് റിനീഷ് ആൻ്റണി.